കൊറോണ കാലത്ത് ഒരു സംഭവം ഉണ്ടായി. ഡൽഹിയിലെ ഒരു ആശുപത്രിയിൽ നിന്നും ഒരു കൊറോണ രോഗിയെ ഡിസ്ചാർജ് ചെയ്യുന്ന അവസരം 2,31,000 രൂപയുടെ ബില്ല് കൊണ്ട് കൊടുത്തു. ബില്ല് കിട്ടിയപ്പോ സന്തോഷത്തോടെ അത് പേ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ആ വൃദ്ധനോട് പറഞ്ഞു, അയ്യോ ഒരു ചെറിയ പ്രയാസമുണ്ട്, കഴിഞ്ഞൊരു 4 ദിവസത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അതിൽ ചേർത്തിട്ടില്ല, അതിന് 3,800 റുപ്യ ചേർക്കണം എന്ന്. ഓ അതെന്താന്ന് ചോദിച്ചു. അത് ഓക്സിജന്റെ ആണ്. അത് കേട്ടതും ആ മുത്തശ്ശൻ കരയാൻ തുടങ്ങി. അപ്പൊ അയ്യോ പൈസ ഇല്ലാത്തതുകൊണ്ടാണോ കരയുന്നത്, സാരമില്ല നമുക്ക് എന്താ വേണ്ടത് ചെയ്യാം എന്നൊക്കെ നഴ്സുമാരൊക്കെ പറഞ്ഞപ്പോ, പൈസ ഇല്ലാത്തതുകൊണ്ടല്ല മോളെ ഞാൻ കരഞ്ഞത്, ഞാൻ ഈ 80 വയസ്സിനിടയിൽ എത്രയോ പ്രാവശ്യം ശ്വാസം വലിച്ചിട്ടുണ്ട്, അതിന് ഇത്രയും വലിയ പൈസ വരുന്ന ഒരു കാര്യമാണ് എന്ന് കഴിഞ്ഞ 4 ദിവസത്തെ ഓക്സിജന് 3,800 രൂപ വരുമെങ്കിൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ച ഓക്സിജൻ എത്ര വില ഞാൻ കൊടുക്കേണ്ടി വരും എന്ന് ചോദിച്ചു എന്നാണ്. ഡൽഹി പോലുള്ള നഗരങ്ങളിൽ ഓക്സിജൻ ഇപ്പൊ കിട്ടാക്കനിയായി തുടങ്ങുക. നമ്മളെ നാട്ടിൽ തന്നെ 2022-ാം നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്കും 10% മൃഗങ്ങളും അതുപോലെ തന്നെ ജീവജാലങ്ങളും എക്സ്റ്റിങ്ക്റ്റ് ആയി പോവും, സ്പീഷീസുകൾ എക്സ്റ്റിങ്ക്റ്റ് ആയി പോകും എന്നാണ് പറയുന്നത്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ കാണുന്ന പ്രകൃതിയോട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടോ? പ്രകൃതിയെ അടുത്തറിയാൻ നമ്മൾ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടിക്കാലത്തെ നമ്മൾ ഒരു റോഡിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ റോഡിന്റെ സൈഡിൽ അല്പം വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഞാനൊക്കെ കുട്ടിക്കാലത്ത് ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്, രണ്ട് കാലുകൊണ്ട് വെള്ളം ഒന്ന് കൂട്ടിയൊന്ന് പൊട്ടിക്കും, ടക്കയെന്ന് അടിക്കും, അടിക്കുമ്പോൾ വെള്ളം അങ്ങ് ചെതറും, ചിരിച്ചുകൊണ്ട് നമ്മൾ ചാടി അങ്ങ് പോവുകയും ചെയ്യും. പക്ഷേ വലിയ അനക്കൊന്നുമില്ലാത്ത, ശരീരം വലിങ്ങനെ അനങ്ങാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലോ, ഓ ഈ റോഡ് മുഴുവൻ വെള്ളമാണ്, എന്തൊരു കഷ്ടമാണെന്ന് പ്രാഗിക്കൊണ്ട് അപ്പുറത്തുകൂടി പോകും. കാരണം he cannot enjoy that water. ആ വെള്ളത്തെ ആസ്വദിക്കാൻ അയാൾക്ക് പറ്റുന്നില്ല. ഈ പ്രകൃതി നൽകിയിരിക്കുന്ന വരദാനമായ വർഷത്തെ ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ഉപനിഷത്തുക്കളിൽ പറയും, വർഷാന നിന്ദ്യാത്, മഴയെ നിന്ദിക്കരുത്, തപ ന നിന്ദ്യാത്, സൂര്യന്റെ ചൂടിനെ നിന്ദിക്കരുത്. അതുകൊണ്ട് ശാപവചസ്സുകളായിട്ട് എന്തൊരു വൃത്തികെട്ട മഴ എന്ന് പറയാൻ പാടില്ല, എന്തൊരു നശിച്ച മഴ എന്ന് പറയാൻ പാടില്ല, എന്തൊരു നശിച്ച ചൂട് എന്ന് പറയാൻ പാടില്ല. കാരണം അതെല്ലാം നമുക്ക് പ്രകൃതി നൽകിയിരിക്കുന്ന വരദാനങ്ങളാണ്. അത് എല്ലാവർക്കും വേണ്ടി ഭഗവാൻ നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളാണെന്ന് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുക? ജീവിതത്തിൽ സന്തോഷമുണ്ടാവണമെങ്കിൽ ഈ വസുധയാണ് എന്നെ വളർത്തുന്നത്, ഈ മണ്ണാണ് എന്നെ വളർത്തുന്നത്, ഈ മണ്ണിൽ കൃഷി ചെയ്യുന്ന കർഷകരാണ് എൻ്റെ ജീവിതത്തിൽ അന്നം തരുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വായു ഉള്ളത് കൊണ്ടാണ് ശ്വസിക്കാൻ കഴിയുന്നത്. That is the existence of all human beings. എനിക്ക് ഇതൊന്നും വേണ്ടാന്ന് പറയാൻ പറ്റുമോ? നമ്മൾ മനുഷ്യർ പറയോ, ഓ എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ശാസ്ത്രമൊക്കെ അങ്ങ് വളരെ പുരോഗമിച്ചു, ഇനി എനിക്ക് വായുവും വേണ്ട, വെള്ളവും വേണ്ട, വെളിച്ചവും വേണ്ട, സൂര്യനും വേണ്ട, ദൈവവും വേണ്ട എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും, ഇവയൊക്കെ ഇല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ എന്താ ഉള്ളത് ബാക്കി? നമ്മളെ ജീവിതത്തിന് സന്തോഷമുണ്ടാകുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് സന്തോഷം ഉണ്ടാവണമെങ്കിൽ പ്രകൃതിയുമായി നമുക്ക് സമരസപ്പെടാൻ കഴിയണം. ഞാനിപ്പോ ഈ വീഡിയോ എടുക്കുന്നത് ഒരു പ്രകൃതിയുടെ തണലിലാണ്. ധാരാളം ഒരു വൃക്ഷത്തിന്റെ തണലിൽ അനേകം സസ്യലതാദികളുടെ ഇടയിൽ സന്തോഷത്തോടെ എൻ്റെ വീട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇതെനിക്ക് നൽകുന്ന കുളിർമ എത്ര വലുതാ. പലപ്പോഴും നമ്മൾ ഇതൊന്ന് ആലോചിക്കാറുണ്ടോ? ഞാൻ ഈ വലിയ കൺസെപ്റ്റ് പറയാൻ കാരണം എന്താണെന്നറിയോ? അപ്പം പറയും ഇതൊക്കെ ഇപ്പൊ ആർക്കാണ് ചിന്തിച്ചുകൂടാത്തതെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഞാനിത് പറയാനൊരു കാരണമുണ്ട്. നമ്മുടെ സെൽസ്, നമ്മളുടെ കോശങ്ങൾ, മാതൃജന്യ കോശങ്ങളും പിതൃജന്യ കോശങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും നമുക്ക് കോശങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആയുർവേദ പ്രകാരം അങ്ങനെ പറയാറുണ്ട്. അച്ഛനിൽ നിന്നാണ് നമുക്ക് അസ്ഥി തുടങ്ങിയ സംഗതികളൊക്കെ കിട്ടിയത്, അമ്മയിൽ നിന്നാണ് നമുക്ക് പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങളുടെ ഇത് കിട്ടുന്നത്. അപ്പൊ ഈ കോശങ്ങളും അവയവങ്ങളും ഒക്കെ നമുക്ക് നൽകിയ മാതൃപിതൃജന്യങ്ങളായ കോശങ്ങൾ, അവയോട് നമ്മുടെ നന്ദി എങ്ങനെയാ? അവയോട് നമ്മുടെ കൃതജ്ഞത എങ്ങനെയാ? അത് നമുക്കുണ്ടോ? നമ്മൾ ഒരുപാട് സഹപ്രവർത്തകർ നമ്മളെ സഹായിക്കുന്നുണ്ട്, അവരോട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടോ? ഇല്ല. നമുക്ക് എത്രയോ സ്നേഹം തരുന്ന സ്പൗസ് അല്ലേ, നമ്മുടെ പങ്കാളികൾ, ഭാര്യയും ഭർത്താവും ആരാവട്ടെ, അവരോട് നമുക്ക് നന്ദിയുണ്ടോ? പലപ്പോഴും എന്നെങ്കിലും അത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടോ? എന്നെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? That's a question. നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ ഇത്? നിങ്ങൾക്ക് നന്ദി ഉണ്ടായി എന്ന് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഭാര്യയോട് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി വിളമ്പിത്തരുന്ന നിങ്ങൾക്ക് എന്നെങ്കിലും how she so awesome, അല്ല അതുകൊണ്ടാണല്ലോ എനിക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കി തരാൻ അവൾക്ക് തോന്നുന്നത് എന്നെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ചിന്തിക്കാൻ? ഇല്ല. അല്ലെങ്കിൽ ഉണ്ട് എന്ന് നിങ്ങൾ പറയുമായിരിക്കും. Deep root in your heart.